ഒരു നൂറ് വർഷം മുമ്പേക്ക് പോയിക്കൊണ്ട് നമ്മൾ പറയാണ്, നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന, നമ്മുടെ കൈകളിൽ ഒതുങ്ങുന്ന ഒരു ഡിവൈസ് കൊണ്ട് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഗൾഫിലിരിക്കുന്ന നമ്മുടെ കുടുംബക്കാരന് നേരിൽ കണ്ടുകൊണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരു നൂറ് വർഷം മുമ്പ് അല്ല, ഒരു അമ്പത് വർഷം മുമ്പ് പോലും അതൊരു യുക്തിരഹിതമായ ഒരു കാര്യമായിരുന്നു. കാരണം അന്നത്തെ നമ്മുടെ അറിവ് ആ സാഹചര്യങ്ങളിൽ പരിമിതമായിരുന്നു. ഇതുപോലെ ഒരു പക്ഷേ ഒരു അമ്പത് വർഷത്തിന് ശേഷം, ഇന്ന് എ ഐയുടെ റോബോട്ടിക്സിന്റെ കാലഘട്ടമാണ്, ഒരു അമ്പത് വർഷത്തിന് ശേഷം സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം നമ്മളോട് ഇപ്പോൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ പറയുക, ഏ എന്ത് യുക്തിരഹിതമായ ഒരു കാര്യമാണ് പറയുന്നത്, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കും. ഇതെന്തേ കാരണം? എന്തേ നമുക്കത് ആ സമയത്ത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്തത്? എന്തുകൊണ്ടാ നമുക്കത് യുക്തിപരമായി തോന്നാത്തത്? കാരണം ഒന്നേ ഉള്ളൂ, നമ്മുടെ ബുദ്ധിയിലേക്ക് അത്തരമൊരു അറിവും അത്തരമൊരു സാഹചര്യവും പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളത് യുക്തിരഹിതമായി വിചാരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അതെല്ലാം സംഭവ്യമാണ്, അതെല്ലാം സംഭവ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നമുക്ക് ലഭിച്ച അറിവ് അത് തെറ്റാണെങ്കിൽ, നമുക്ക് ലഭിച്ച അറിവ് തെറ്റാണെങ്കിൽ നമ്മുടെ കോമൺ സെൻസ് നമ്മളെ തെറ്റിക്കും. നമുക്ക് ലഭിച്ച അറിവുകൾ തെറ്റാണെങ്കിൽ കോമൺ സെൻസ് അഥവാ നമ്മുടെ സാമാന്യ യുക്തി നമ്മളെ നയിക്കുന്നത് തെറ്റിലേക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വളർന്ന സാഹചര്യം, നമ്മൾ വളർന്ന സാഹചര്യം മോശമാണെങ്കിൽ, ആ വളർന്ന സാഹചര്യം മോശമാണെങ്കിൽ നമ്മുടെ കോമൺ സെൻസ് അല്ലെങ്കിൽ നമ്മുടെ സാമാന്യ യുക്തി നമ്മളെ അധാർമികതകളെ ന്യായീകരിക്കുന്ന രൂപത്തിലായിരിക്കും നമ്മുടെ സാമാന്യ യുക്തി. ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മൾ പലപ്പോഴും ഈ ചോർ ബസാറുകൾ എന്നൊക്കെ പറയുന്ന ചുറ്റിലും മോഷണക്കാരെ കൊണ്ട് നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടി ജനിച്ചു വീഴുന്നത് തന്നെ ഒരുപാട് കള്ളന്മാരുടെ ഇടയിലായിരിക്കും. അവൻ്റെ ഉപ്പയും ഉമ്മയും അതുപോലെ തന്നെ ബന്ധുക്കളെല്ലാവരും കള്ളന്മാരായിരിക്കും. അങ്ങനെ ആ രൂപത്തിൽ കളവ് ഒരു വലിയൊരു പ്രശ്നമല്ലാത്ത രൂപത്തിൽ അത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് ഒരാളുടെ ഒരു പത്ത് രൂപയോ നൂറ് രൂപയോ നമ്മൾ അയാളറിയാതെ നമ്മൾ കൈക്കലാക്കുന്നത് വലിയ അപരാധമായി നമ്മൾ ഓരോരുത്തരും കാണുന്നുണ്ടല്ലേ. പക്ഷേ അത്തരമൊരു സാഹചര്യത്തിൽ ജനിച്ചു വീണ ഒരു കുട്ടിക്ക്, അങ്ങനെ ജനിച്ച അങ്ങനെ വളർന്ന ഒരു കുട്ടിക്ക് ഒരു പക്ഷേ മോഷണം എന്ന് പറയുന്നത് അത്ര വലിയൊരു തെറ്റായി അനുഭവപ്പെട്ടെന്ന് വരില്ല. ഈവൻ തെറ്റാണെന്ന് പോലും അവന് അനുഭവപ്പെട്ടെന്ന് വരില്ല. എന്തേ കാരണം? അവന്റെ സാമാന്യ യുക്തിയാണത്. കാരണം എന്താ? അവൻ ജനിച്ചത് തൊട്ടേ കാണുന്നത്, നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ മോഷണത്തെ ന്യായീകരിക്കുന്ന, മോഷണം നോർമലാണെന്ന് കരുതുന്ന ഒരു സൊസൈറ്റിയാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം, കാര്യമെന്ന് പറയുന്നത്.